വലിയ
ഒരു പരിപാടി വരാൻ
ജൂൺ 26-ാം തീയതി എന്റെ കല്യാണമാണ്. നിങ്ങളെല്ലാരെയും ഞാൻ ഒഫീഷ്യലി ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, കാരണം എന്താ പറയാ, നിങ്ങളൊക്കെ തന്നെയാണ് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കാരണം എന്റെ എൻഗേജ്മെന്റ് ഫംഗ്ഷനിൽ പലരും പറയുന്നുണ്ടായിരുന്നു നിങ്ങൾ എല്ലാവരെയും ബാക്കേ കാണാൻ പറ്റുള്ളായിരുന്നു. പക്ഷെ എന്നിരുന്നാലും ഒരു എന്താ പറയാ, ഒരു 10-20 വർഷം കഴിഞ്ഞതിന് ശേഷം എനിക്ക് ആ ഒരു എൻഗേജ്മെന്റ് വീഡിയോ ഒക്കെ കാണുമ്പോൾ സത്യം ഭയങ്കര ഹാപ്പി ആവുന്നതാണ്. കാരണം ഞാൻ ഒരു നോർമൽ മിഡിൽ ക്ലാസ് ഫാമിലി എന്ന് പറഞ്ഞ സാധാരണക്കാരനാണ്. അപ്പൊ എന്റെ ഒരു എൻഗേജ്മെന്റിലൊക്കെ ഇത്രയും പേര് വരുവാണെങ്കിൽ ഇത്രയും മീഡിയ സപ്പോർട്ട് കിട്ടാന്ന് എന്റെ മക്കളുടെ അടുത്ത് അഭിമാനത്തോടെ പറയാൻ പറ്റില്ല. അത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് തന്നെ. കാരണം അന്നത് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, പക്ഷെ ഞാനാ പറഞ്ഞത് അവരൊക്കെ.
ഹായ്, അപ്പോൾ ജൂൺ 26-ാം തീയതി drrobinradhakrishnan, arathipodi എന്നിവരുടെ വിവാഹമാണ്. ഡോക്ടർ റോബിൻ ഇപ്പോഴും അദ്ദേഹം ഒരു സോഷ്യൽ മീഡിയ സെൻസേഷൻ തന്നെയാണ്. കാരണം അദ്ദേഹം പോകുന്നിടത്ത് മീഡിയ ഉണ്ട്, അല്ലെങ്കിൽ മീഡിയ ഉള്ളിടത്ത് അദ്ദേഹമുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ബിഗ് ബോസിലേക്കുള്ള എൻട്രി, ബിഗ് ബോസിലെ അദ്ദേഹത്തിന്റെ പ്രകടനം, അദ്ദേഹത്തിന് കിട്ടിയ ഫാൻ ബേസ്, അത് കഴിഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രണയം, അദ്ദേഹത്തിന്റെ എൻഗേജ്മെന്റ്, അദ്ദേഹത്തിന്റെ ലൈഫ് സ്റ്റൈല്, ലൈഫൊക്കെ ഇപ്പോഴും ഇങ്ങനെ നമ്മളെ മുന്നിലാണ്. ഞാൻ ഇന്നലെയും കൂടെ കണ്ടു. ഇന്നലെ നമ്മുടെ സുഹൃത്ത് ശ്രീരാജ് വാളത്തുങ്കലിന്റെ ഒരു ലൈവ് ഉണ്ടായിരുന്നു യൂട്യൂബിൽ. ലൈവില് ഒരു പെൺകുട്ടി, മറ്റൊരു യൂട്യൂബർ വന്നു. ആ കുട്ടി ഡോക്ടർ എന്തോ പറഞ്ഞെന്ന് പറഞ്ഞ് കുറെ പേര് വന്ന് അതിനെ തെറിയൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും ഡോക്ടറെ പറഞ്ഞാൽ തെറി വിളിക്കുന്ന ഫാൻസ് ഉള്ള മമ്മൂട്ടിക്കും മോഹൻലാലിനും ഒക്കെ ശേഷം അത്രയും ടോക്സിക് ആയിട്ടുള്ള ഫാൻസ് ഉള്ള ഒരു വ്യക്തിയാണ് ഡോക്ടർ റോബിൻ. അദ്ദേഹത്തിന്റെ കുഴപ്പമല്ലല്ലോ. ഇപ്പൊ നമുക്ക് ടോക്സിക് ഫാൻസ് ഉണ്ടാകുന്ന നമ്മുടെ കുഴപ്പം കൊണ്ടൊന്നും അല്ലല്ലോ. പക്ഷെ അങ്ങനെ ജൂൺ 26-ാം തീയതി അദ്ദേഹത്തിന്റെ കല്യാണമാണ്. അപ്പൊ അതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ, രാവണ യുദ്ധം എന്ന് പറഞ്ഞ്, ഈ കയ്യിലെ വാച്ച് സമയം നോക്കാൻ, ഈ കയ്യിലെ വാച്ച് സമയം കുറിക്കാനൊക്കെ പറഞ്ഞ ആ സിനിമയുടെ കാര്യവും അദ്ദേഹം ഇതിനകത്ത് പറയുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ കൂടി പരിശോധിക്കാം.
പനമേര എടുത്തതിന്റെ കാരണം അവിടെ മാത്രം അവിടെ നിൽക്കണേ.
ഇല്ല, അതുകൊണ്ടല്ല, അവിടെ കാശ് കുറവാ അവിടെ മേടിക്കാൻ. ഞാൻ ഓപ്പൺ ഞാൻ പറയട്ടെ, ഇപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ ഒരു നോർമൽ മിഡിൽ ക്ലാസ് ഫാമിലി എന്ന് പറയുന്ന ഒരാളാണ്. അപ്പൊ ഒരുപാട് കാശൊന്നും എന്റെ കയ്യിൽ ആരും തന്നിട്ടില്ല. ഞാൻ തന്നെ സ്വന്തമായിട്ട് അധ്വാനിച്ച് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ഞാൻ കമ്പാരിറ്റീവ് നോക്കുമ്പോൾ ഇവിടത്തെക്കാട്ടിയും നാലില് ഒന്ന് കാശ് മാത്രമേ അവിടെ ഉള്ളൂ. ഞാൻ വിചാരിച്ചു ഓക്കെ അവിടെ ഒന്ന് എടുക്കാം. പിന്നെ ആഗ്രഹമുണ്ട് ഇവിടെ ഒരെണ്ണം എടുക്കണമെന്നുള്ളത്. അതും എപ്പോഴെങ്കിലും സാധിക്കാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
അതുപോലെ ഇയാളെ ട്രോളി കുറേ പേര് ഈ ഗോൾഡൻ വിസായുടെ കാര്യത്തിൽ ട്രോളുന്നുണ്ട്. അതുപോലെ തന്നെ പനമേര, അതൊക്കെ ഓരോരുത്തരുടെ ആഗ്രഹമല്ലേ. പുള്ളിയുടെ ഡ്രീം കം ട്രൂ, ആഗ്രഹങ്ങൾ സബലീകരിക്കണം. നമ്മളൊക്കെ പല ആളുകളും ആഗ്രഹങ്ങൾ കൊണ്ട് പലതും നേടിയ ആളുകളെയൊക്കെ നമ്മൾ മാതൃകയാക്കി, അതേപോലെ നമ്മൾ ആ ലക്ഷ്യത്തിന്, നമ്മുടെ സ്വപ്നത്തിന് വേണ്ടി കുതിക്കണം. അങ്ങനെ ഒരു മനുഷ്യനായത്. അദ്ദേഹത്തെ ഇപ്പോഴും ആളുകൾ എന്തൊക്കെയാ പറയുന്നത്.
നടക്കട്ടെ, നിങ്ങളെയൊക്കെ മാത്രമാണ്.
എത്ര വർഷത്തിനുള്ള പുതിയ റൂമിനെ കാണാം?
സെറ്റിൽഡ് എത്ര വർഷത്തിനുള്ളിൽ ബിസിനസ് ഒക്കെ ചെയ്ത് വെൽ സെറ്റിൽഡ് ആയ ഒരു റോബിനെ കാണാൻ പറ്റുമോ?
എത്ര ഉള്ളിൽ എത്ര? ആ സി, ഞാനിപ്പോ എന്റെ ലൈഫിൽ ഞാൻ ഹാപ്പിയാണ്, എനിക്കുള്ളത് കൊണ്ട്. അതിപ്പോ 100 രൂപയാണെങ്കിലും ഞാൻ ഹാപ്പിയാണ്, മനസ്സിലായില്ലേ? ഇനിയിപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്കിപ്പോ ഒരുപാട് അങ്ങ് കോടീശ്വരൻ ആവണമെന്നോ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നൊന്നും ഇല്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, എന്നാലും ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ട്. എന്നെ കൊണ്ട് എന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളൊക്കെ ശരിയാവണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് എന്നെ കൊണ്ട് പറ്റുന്ന അത്രയും പേർക്ക് ജോലി കൊടുക്കണമെന്നുണ്ട്. എനിക്ക് പറ്റുന്ന കോൺടാക്ട്സ് വെച്ചിട്ട് ഒരുപാട് പേർക്ക് ജോലി വാഗ്ദാനം. ഇപ്പൊ തന്നെ ഒന്ന് രണ്ട് പേരെ ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് പോയി കമ്പനീസിലൊക്കെ എനിക്കറിയുന്നവർ പല പല ആൾക്കാരുടെ അടുത്ത് കോൺടാക്ട് ചെയ്തപ്പോൾ ഞാൻ അവരെയൊക്കെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നോക്കട്ടെ, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലല്ലേ ചെയ്യാൻ പറ്റും, നോക്കട്ടെ.
കല്യാണം കഴിഞ്ഞാൽ പൊടിയായിട്ട് ദുബായിൽ സെറ്റിൽ ആവും.
ഉറപ്പായിട്ടും. കാരണം കല്യാണം കഴിഞ്ഞാൽ പൊടിക്കും ഗോൾഡൻ വിസ കിട്ടും. അപ്പം പൊടിയായിട്ട് ഫ്യൂച്ചറായിട്ട് അവിടെ ഒരു പുള്ളിക്കാരി ഒരു നല്ലൊരു ഫാഷൻ ഡിസൈനർ. അപ്പൊ പുള്ളിക്കാരി ഇപ്പം ഇന്ന് വരാൻ സാധിച്ചില്ല. നാളെ വയനാട് ഒരു ഫാഷൻ ഡിസൈനിങ്ങിന്റെ I mean ഒരു ഷോ ഉണ്ട്, അപ്പൊ അതിനുവേണ്ടി പോയിരിക്കാം. അപ്പം പുള്ളിക്കാരിയായിട്ട് അവിടെ അസോസിയേറ്റ് ചെയ്ത് ഒരു ഇന്റർനാഷണൽ ബ്രാൻഡിങ്ങിന്റെ എന്തെങ്കിലും കാര്യം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാം നടക്കട്ടെ അല്ലേ?
വിവാഹം ഗുരുവായൂർ വെച്ചായിരിക്കും.
അതെങ്ങനെ അറിയാം? അല്ല, എനിക്ക് എന്റെ ആഗ്രഹമായിരുന്നു ഗുരുവായൂർ.
അല്ല, പെരുമല കല്യാണം.
അതെ, അപ്പൊ എന്തായാലും ഗുരുവായൂർ വെച്ചിട്ടായിരിക്കും, അതിനാണ് ട്രൈ ചെയ്യുന്നത്. അപ്പം മാക്സിമം ഗുരുവായൂരായിരിക്കും, അല്ലെങ്കിൽ ഞാൻ അറിയിക്കാം എവിടെയാന്ന് വെച്ചാൽ അറിയിക്കാം. ഉറപ്പായിട്ടും അറിയിക്കാമെന്ന് അറിയാലോ, പിന്നെ എന്തിനാണ്.
മഷിനോട്ടുണ്ട്, ഞങ്ങൾ മഷിനോട്ടം നോക്കുന്നത്.
പിന്നെ ഭയങ്കര ഹാപ്പി കേട്ടോ. കാരണം ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എന്താ പറയാ, നിങ്ങളെല്ലാരും കുറെ നാളെ ശേഷം കാണുന്നതാണ്. സത്യം പറഞ്ഞാൽ യൂഷ്വലി ചിലർ എന്ത് ചെയ്യാറുണ്ട്, ഞാൻ ഓപ്പൺ ആയിട്ട് പറയാം, ചിലർ നമ്മളെ കുത്തി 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 പ്രൊവോക്ക് ചെയ്യാറുണ്ട്. പക്ഷെ നിങ്ങൾ ആരും അത് ചെയ്യുന്നില്ല. ഞാൻ നോക്കിയിരുന്നു ആരെങ്കിലും ചെയ്യുമെന്ന്, പക്ഷെ ആരും ചെയ്യുന്നില്ല. Thank you so much. എന്താ പറയാ, എന്നെ ഇഷ്ടമാണോ?
അയ്യോ, ഒത്തിരി ഇഷ്ടം.
സത്യം പറയാ.
തിരുവനന്തപുരത്ത് നിന്ന് ഡോക്ടറെ വീഡിയോ എടുക്കാൻ വന്നതാ.
അയ്യോ, ചേച്ചിയുടെ പേരെന്താ?
എന്നെ അറിയത്തില്ല ഡോക്ടർ.
അയ്യോ, അത് ആ ഓക്കെ ഓക്കെ. ഞാൻ അയ്യോ, അപ്പൊ ഇവിടെ എങ്ങനെ സ്റ്റേ ഒക്കെ എങ്ങനെ?
ഞാനും അനു.
ആ, അപ്പൊ അനുപേ പുതിയ സിനിമ ഇപ്പൊ ഇല്ല, ഞാനൊന്ന് ഇത് ചെയ്യട്ടെ, അടുത്ത വർഷം. മനസ്സിലായില്ലേ? സിനിമ ഞാൻ പറയാം, സിനിമ ആഗ്രഹമുണ്ട്. എന്നെ പോലെ ഒരു സാധാരണക്കാരൻ ഒരു സിനിമ എടുക്കാൻ പറഞ്ഞാൽ ഒരുപാട് ചലഞ്ചസ് ഫേസ് ചെയ്യേണ്ടി വരും. പക്ഷേ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനുവേണ്ടി അധ്വാനിച്ചത് ചെയ്യാൻ വേണ്ടി എഫേർട്ട് ഇടുന്നതായിരിക്കും. ഞാൻ അത് ചെയ്യുകയും ചെയ്യും. അപ്പം എന്താ പറയാ, ഇച്ചിരി സമയം വേണം. ഇപ്പൊ പലരും പറയുന്നുണ്ട് ഞാനിപ്പോ സിനിമ ചെയ്യത്തില്ല, സിനിമ ചെയ്യത്തില്ല, അവനെ കൊണ്ട് പറ്റില്ല. അതാണ് എന്റെ പ്രൊമോഷൻ. അപ്പം ഒരു സിനിമ ചെയ്യുമ്പോ എന്താണ് ഇവൻ ചെയ്തത് എന്ന് കാണാൻ വേണ്ടി ആൾക്കാർ എന്ത് ചെയ്യും? ഓ, സത്യമല്ലേ? അത്രേ ഉള്ളൂ. അപ്പം.
പൊടി സിനിമ.
അപ്പോൾ സിനിമ അടുത്ത വർഷമേ ഉള്ളൂ. അദ്ദേഹത്തിന് ഗോൾഡൻ വിസ കിട്ടി. അദ്ദേഹത്തിന്റെ വിവാഹം ജൂൺ 26-ാം തീയതി ഗുരുവായൂർ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ അദ്ദേഹം ദുബായ് ബേസ് ചെയ്തിട്ടാണ് അദ്ദേഹം ഇപ്പോൾ സെറ്റിൽഡ് ആവാൻ പോകുന്നത്. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ വഴിക്ക് വിടുക എന്നാണ് ഈ മാധ്യമ മീഡിയാസിനോട് പറയാനുള്ളത്. അപ്പോൾ ആ മനുഷ്യനാണ് അദ്ദേഹം, ഒരുപാട് കഷ്ടപ്പെട്ടു, അദ്ദേഹം ആഗ്രഹിച്ച പോലെ ലെവലിലൊക്കെ എത്തട്ടെ. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സിനിമ അടുത്ത വർഷം ഇപ്പോൾ ഇൻസ്റ്റയിൽ എന്തോ ഒരു പോസ്റ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ന്യൂ കമേഴ്സിനെ ഓഡിഷന് വേണ്ടി ക്ഷണിക്കുന്നത്. ഒരു സിനിമ സാധാരണക്കാരൻ്റെ ഒരുപാട് പേരുടെ സ്വപ്നമാണ്. അദ്ദേഹം സ്പെഷ്യൽ ക്രിക്കറ്റ് എന്ന് പറയുകയാണ്. അതുപോലെ അടുത്ത വർഷം എന്തായാലും അദ്ദേഹത്തിന്റെ സിനിമ ഇറങ്ങട്ടെ, നമ്മളൊക്കെ കാത്തിരിക്കുന്നു. എന്തായാലും സിനിമ വരട്ടെ, ആളുകൾ കയറി കാണും, എന്തായാലും കാണും. അറ്റ്ലീസ്റ്റ് ഇപ്പോൾ ട്രോളാണെങ്കിലും ആളുകൾ കയറി കാണും. കാരണം നല്ല സിനിമയാണെങ്കിൽ അത് വിജയിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ഡോക്ടർ റോബിനെ എല്ലാവിധ ആശംസകളും പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. This is Chintha signing off.